കണ്ണുനീർ താഴ്വരയിൽ ഞാനേറ്റം വലഞ്ഞിടുമ്പോൾ കണ്ണുനീർ വാർത്തവനെൻ കാര്യം നടത്തിത്തരും. നിന്മനമിളകാതെ, നിന്മനം പതറാതെ, നിന്നോട് കൂടെ എന്നും ഞാനുണ്ട് അന്ത്യം വരെ. കണ്ണുനീർ താഴ്വരയിൽ ഞാനേറ്റം വലഞ്ഞിടുമ്പോൾ കണ്ണുനീർ വാർത്തവനെൻ കാര്യം നടത്തിത്തരും.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. ഇങ്ങനെയൊരു നല്ല അവസരം ദാനമായി തന്ന സർവകൃപാലുവായ ദൈവത്തിന് സകല മഹത്വവും കരേറ്റുന്നു. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം അതിൻ്റെ നൂറ്റി ഇരുപത്തിയാറാം വാക്യത്തിൽ നാം കാണുന്നത്, യഹോവേ, ഇത് നിനക്ക് പ്രവർത്തിപ്പാനുള്ള സമയം ആകുന്നു. ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടത്തിൽ മുന്നേറുവാൻ കഴിയാതെ നിൽക്കുമ്പോൾ ഒരു ഭക്തൻ പറയുകയാണ്, ഇത് അപ്പാ അങ്ങയ്ക്ക് പ്രവർത്തിപ്പാനുള്ള സമയമാണ്. അപ്പോൾ തന്നെ ഒരു ദൈവപ്രവർത്തിക്കായി താൻ വിശ്വാസത്തോടെ ദൈവത്തിൽ ആശ്രയിക്കുന്നതാണ് നാം കാണുന്നത്. ഇരുപത്തിയേഴാം സങ്കീർത്തനം അതിൻ്റെ പതിമൂന്ന് പതിനാല് വാക്യങ്ങളിൽ നാം കാണുന്നത്, ഞാൻ ജീവനുള്ളവരുടെ ദേശത്ത് യഹോവയുടെ നന്മ കാണുമെന്ന് വിശ്വസിച്ചില്ലെങ്കിൽ കഷ്ടം. യഹോവയെങ്കിൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. അതേ, യഹോവയെങ്കിൽ പ്രത്യാശ വയ്ക്കുക. യഹോവയുടെ നന്മ നാം ജീവനുള്ളവരുടെ ദേശത്ത് കാണുമെന്ന് വിശ്വസിക്കുക. നാം നന്മ പ്രാപിക്കയില്ല എന്ന്, മുന്നേറുകയില്ല എന്ന് ശത്രു വാദിക്കുമ്പോൾ, ഒരു ദൈവ പൈതൽ യഹോവയിൽ പ്രത്യാശ വയ്ക്കുമ്പോൾ, യഹോവയിൽ ആശ്രയിക്കുമ്പോൾ സർവശക്തനായ ദൈവം അത്ഭുതം പ്രവർത്തിക്കുക തന്നെ ചെയ്യും. നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ, യഹോവയെങ്കിൽ പ്രത്യാശ വയ്ക്കുക. ജീവിതത്തിൽ ഏത് അവസ്ഥയിൽ ആണെങ്കിലും യഹോവയിൽ ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതലിനെ ദൈവം ഒരിക്കലും കൈവിടത്തില്ല, ഉപേക്ഷിക്കത്തില്ല. ആ കർത്താവിൽ പൂർണ്ണമായി ആശ്രയിക്കാം, വിശ്വസിക്കാം.
ഇന്ന് പകൽക്കാലം ഞാൻ പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന ചിന്ത, ദൈവം നിലവിളി കേട്ടു, നീരുറവ കണ്ടു. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായത്തിൻ്റെ പതിനാല് മുതലുള്ള വാക്യങ്ങൾ വായിച്ചാൽ നാം കാണുന്നത്, അബ്രഹാം അധികാലത്ത് എഴുന്നേറ്റ് അപ്പവും ഒരു തിരുത്തി വെള്ളവും എടുത്ത് ഹാഗറിൻ്റെ തോളിൽ വെച്ചു, കുട്ടിയെയും കൊടുത്ത് അവളെ അയച്ചു. അബ്രഹാമിൻ്റെ ഭവനത്തിൽ നിന്നും ഹാഗറും പൈതലും പുറപ്പെടുകയാണ്. തൻ്റെ പ്രതീക്ഷകളെല്ലാം അവസാനിച്ചു പോയൊരു സമയം. തനിക്ക് ആശ്രയമായി തണലായി നിന്നതായ ഭവനത്തിൽ നിന്നും താൻ പുറത്താക്കപ്പെട്ടു. താൻ മാത്രമല്ല, ഒപ്പം മകനും. അവൾ ബർഷെബ മരുഭൂമിയിൽ ഉഴന്ന് നടന്നു. അന്നുവരെ തൻ്റെ ജീവിതത്തിൽ തണലായി നിന്ന ഭവനം, യജമാനൻ, യജമാനത്തി എല്ലാം നഷ്ടമായി. ശൂന്യമായ മരുഭൂമിയിൽ അടുത്തതെന്ത് ചെയ്യണമെന്നറിയാതെ തൻ കുഞ്ഞുമായി അവൾ ഉഴലുകയാണ്. തുരത്തിയിലെ വെള്ളം തീർന്നു, അതും അവസാനിച്ചു. കുട്ടിയെ ഒരു കുറുങ്കാട്ടിൻ്റെ തണലിൽ ഇട്ട് കുട്ടിയുടെ മരണം എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞ് ഹാഗാർ ഉറക്ക കരഞ്ഞു. ദൈവം ബാലൻ്റെ നിലവിളി കേട്ടു. ഹാഗറിനോട് ദൈവത്തിൻ്റെ ദൂതൻ പറയുകയാണ്, നീ ഭയപ്പെടേണ്ട, ബാലൻ ഇരിക്കുന്നിടത്ത് നിന്ന് അവൻ്റെ നിലവിളി കേട്ടിരിക്കുന്നു. ദൈവം അവളുടെ കണ്ണു തുറന്നു. അവൾ ഒരു നീരുറവ കണ്ടു. പ്രിയ ദൈവ പൈതലെ, ജീവിതത്തിൻ്റെ യാത്രയിൽ ഒത്തിരി പ്രതീക്ഷയോടെ എടുത്തു വെച്ചതായ കാൽച്ചുവടുകൾ പരാജയത്തിലേക്ക് മാറിയപ്പോൾ എന്തു ചെയ്യണമെന്നറിയാതെ കരയുന്ന ആ ശബ്ദം ദൈവം കേട്ടിരിക്കുന്നു. തലമുറയുടെ വിഷയത്തിൽ എന്തായിത്തീരും? മരുഭൂമി പോലെ ശൂന്യമായി കിടക്കുന്ന ചില അവസ്ഥകൾ നോക്കി നിലവിളിക്കുന്ന ദൈവ പൈതലേ, നിന്റെ നിലവിളിയുടെ ശബ്ദം ദൈവം കേട്ടിരിക്കുകയാണ്. താങ്ങായി തണലായി നിൽക്കുമെന്ന് ചിന്തിച്ച ഇടത്ത് നിന്നും വിപരീതമായി മാറുന്ന വിഷയങ്ങളെ നോക്കി ഭാരപ്പെടണ്ട. ദൈവം നിനക്ക് അനുകൂലമായി കൂടെയുണ്ട്. ഇന്ന് കാണുന്ന വിപരീതമായിട്ടുള്ള ഈ വിഷയങ്ങളെ, സാഹചര്യങ്ങളെ നിനക്കനുകൂലമാക്കി മാറ്റുവാൻ സർവശക്തനായ ദൈവം കൂടെയുണ്ട്. ഒന്ന് വിശ്വസിക്കാമോ? ഇന്ന് പകൽക്കാലം ഭാരത്തോടെയാണ് ഈ ശബ്ദം കേൾക്കുന്നതെങ്കിൽ ദൈവത്തിൽ, സർവശക്തനായ സ്വർഗീയ പിതാവിൽ ഒന്ന് വിശ്വസിക്കാൻ തയ്യാറാകുക. ഹല്ലേലൂയ. നമ്മെ ഒരു നാളും കൈവിടുകയില്ല, നമ്മെ ഒരു നാളും ഉപേക്ഷിക്കുകയില്ല എന്ന് പറഞ്ഞ നമ്മുടെ കർത്താവ്, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും കൂടെയിരിക്കാമെന്ന് വാക്കു പറഞ്ഞ നമ്മുടെ സർവശക്തനായ നമ്മുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. ആ കർത്താവിൽ ആശ്രയിക്കാം, വിശ്വസിക്കാം, കാൽച്ചുവടുകൾ ധൈര്യമായി മുൻപോട്ട് വെക്കാം. ദൈവമായ കർത്താവ് അതിനായി സഹായിക്കട്ടെ. God bless you.